Vellappally Natesan സാറിനെ കുറിച്ചുള്ള പുതിയ വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പം ക്രിസ്ത്യൻസ് കൂടുതലാവുന്നു, അവർക്ക് പള്ളികൾ, ബാക്കി കാര്യങ്ങൾ, സീറ്റ് മൊത്തം അവർ കൊണ്ടുപോകുന്നു, ഈഴവർക്കൊന്നും കിട്ടുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് ഈഴവരുടെ ഏകീകരണം നടക്കുന്നില്ല എന്നുള്ള കാര്യം അങ്ങ് അറിയണം. അതായത് SN college, Sreenarayana ഗുരുവിന്റെ പേരിലുള്ള കോളേജിൽ പഠിച്ചൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. അത് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നേടിയൊരു വ്യക്തിയാണ് ഞാൻ, ഈഴവരിൽ പെട്ട വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ കൊടുത്ത വിഷയങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം കാർഡ് മൂന്നിലും കിട്ടിയിട്ടും അവിടെ ചെല്ലുന്ന സമയത്ത് എന്നോട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പറഞ്ഞ കാര്യം, മലയാളത്തിനാണെങ്കിൽ 3000 രൂപ, ഇംഗ്ലീഷിനാണെങ്കിൽ 4000 5000 എത്രയോ രൂപ, മാത്സിനാണെങ്കിൽ 7000 8000 ഇതിനിടയ്ക്ക് ഇതാണ് പറഞ്ഞത്. അന്ന് 3000 രൂപ മാത്രമുള്ളത് കൊണ്ട് മലയാളം എടുത്ത് പഠിക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇഷ്ടങ്ങൾ പലപ്പോഴും പൈസയുടെ മുന്നിൽ കളയേണ്ടി വരുന്ന സമയത്ത് ഈ ശ്രീനാരായണ ഗുരു പണ്ട് പറഞ്ഞ വചനങ്ങൾ, പാവപ്പെട്ടവർക്ക് വേണ്ടി പള്ളിക്കൂടങ്ങൾ ഉണ്ടാക്കിയ മഹാന്റെ പേരിൽ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ നടക്കുന്ന ഇതുപോലുള്ള പൈസ വെച്ചിട്ടുള്ള വിദ്യാഭ്യാസം വെച്ചിട്ടുള്ള കച്ചവടം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈഴവരുടെ ഏകീകരണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.